യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ളും ഈ ഷാജിത ഷാജിയെ കുറിച്ചിട്ടുള്ള വീഡിയോസാണല്ലേ. ഈ ഷാജിദ എന്ന് പറയുന്ന ആളെ കുറച്ചെങ്കിലും പേർക്ക് അറിയുന്നുണ്ടാവും. ആളൊരു ഫാമിലി വ്ളോഗറാണ്. അപ്പോൾ ആളുടെ ഒരു തുടക്കകാലത്തുള്ള വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കാണുന്ന ആളുകൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരാളെ വീഡിയോ കാണുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങളുകൊണ്ടായിരിക്കും. ഒന്നിരിക്കലും നമ്മൾ ആ ഒരാളോടുള്ള ഇഷ്ടം കൊണ്ട്, അല്ലെങ്കിൽ ആളുടെ കഷ്ടപ്പാട് കണ്ടിട്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരും ഓരോ ആളുകളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നതും കാണുന്നതും. അങ്ങനെ ഈ ഒരു ഷാജിദയുടെ വീഡിയോ ഞാൻ കണ്ട ടൈമിലൊക്കെ, ഞാനും തുടക്ക ടൈമിൽ കണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ കണ്ട ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ സഹതാപം തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ സങ്കടം തോന്നിയിട്ടുണ്ടായിരുന്നു. അവരുടെ വീഡിയോസ്, കുഞ്ഞു മക്കള്, ആ ഒരു മക്കളെ നോക്കാനുള്ള കഷ്ടപ്പാടൊക്കെയാണ് ഇവരുടെ വീഡിയോസിന് പിന്നിലുള്ള കാരണമെന്നൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സഹതാപം കൊണ്ട് ആരായാലും അവരുടെ വീഡിയോസ് കണ്ടുപോകും. അങ്ങനെ കുറേ ആളുകൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ അവരോട് എന്താ പറയുക, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ വിഷമം തോന്നുന്ന രീതിയിൽ അവരെ കുറേ ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അതിനിടയിൽ ഷാജിദ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള വലിയൊരു എന്താ പറയുക, അത്രയും വിഷമമായിട്ടുള്ള ഒരു കാര്യം, അതായത് തൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ട കാര്യം, ആ 5 കുട്ടികളെയും കഷ്ടപ്പെട്ട് താൻ നോക്കുന്ന കാര്യമൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷം ഒന്നും കൂടെ അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടി എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ ആ ഒരു വിഷമം കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അവരെ ഏറ്റെടുത്തു. ആ ഷാജിദയും അതുപോലെ തന്നെ ആ 5 മക്കളെയും ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. ഒരുപാട് ആളുകൾ അവരെ സഹായിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നും അതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങളുമായിട്ട്, ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇതിന്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് അവരെ ഇഷ്ടമായിരുന്നു. എന്നിട്ടും ആ ഒരു ഹസ്ബൻഡ് മരിച്ചതിന് ശേഷവും ആ കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ, മറ്റൊരാളുടെ എന്താ പറയുക, ആ കുട്ടികളെ ഇട്ടിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോവാതെ ആ കുട്ടികളെ നോക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ ആ ഒരു ഇഷ്ടത്തിന് പുറത്ത് അല്ലെങ്കിൽ ആ ഒരു സഹതാപത്തിന് പുറത്തൊക്കെ അവരുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഇവരുടെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 90% നല്ല കമൻസ് ആയിരുന്നു. അതായത് ഒരുപാട് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും, ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കമൻസ് ആയിരുന്നു ഒരു 90%. എന്നാൽ ആ ഒരു 90% കമൻസും ഇപ്പം നെഗറ്റീവായി എന്നുള്ളതാണ് സത്യം. ഇപ്പം നമ്മൾ ഈ ഒരു ഷാജിദയുടെ കമൻറ്റ് ബോക്സ് ഒന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 10% പോട്ടെ, അത്രയും ഇല്ല സത്യം പറഞ്ഞാൽ ഇപ്പം ഇവർക്ക് നല്ല കമൻസ് വരുന്നത്. കൂടുതലും ഇപ്പം നെഗറ്റീവായിട്ടുള്ള കമൻസ് ആണ് വരുന്നത്. ഇതിന് പിന്നിലുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാജിദ ഇപ്പം അടുത്ത് വേറൊരു നിക്കാഹ് കഴിച്ചു. അപ്പൊ അതല്ല കേട്ടോ ഇതിന് പിന്നിലുള്ള കാരണം. നിക്കാഹ് കഴിക്കുന്നത് എന്താ പറയുക, നമ്മുടെ സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് മരിച്ച സ്ത്രീകൾക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? തീർച്ചയായിട്ടും ഉണ്ടല്ലേ. നമ്മൾ നമ്മുടെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ എന്താ പറയുക, അവരെ നോക്കിക്കൊണ്ട് വരിക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അത് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റൂ. ഹസ്ബൻഡ് മരിച്ചു എന്ന് കരുതിയിട്ട് ആ ഒരു പേരിൽ എന്താ പറയുക, വീട്ടിലൊതുങ്ങി കൂടുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുന്നിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിക്കുന്ന രീതിയാണ്. അതിലോടൊന്നും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. ഹസ്ബൻഡ് മരിച്ചില്ലേ ഇനി നീ അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്നൊക്കെ പറയുന്ന കുറേ ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ കുറേ ആളുകളൊക്കെ അത് ആ ഒരു ചിന്തയിൽ നിന്ന് മാറി അവർ മുന്നോട്ട് വരണം എന്നിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുമുണ്ട്. അപ്പൊ ഈ ഒരു ഷാജിദ വീണ്ടും നിക്കാഹ് കഴിച്ചു.
അപ്പൊ നിക്കാഹ് കഴിച്ചിട്ട് വന്നിട്ട് പറയുന്നുണ്ട് വീഡിയോസിൽ, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കരുത്, എന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവർ പറയുന്ന ആ ഒരു സ്വരം അതാണ് സത്യം പറഞ്ഞാൽ ഇവരെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത്. അവർ പറയുന്ന ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് നിക്കാഹ് കഴിക്കാൻ പോവുകയാണ് ഞാൻ എന്ന് പറയുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടുനോക്കാം.
അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കല്യാണം റെഡി ആയിട്ടുണ്ട്. എൻ്റെ കല്യാണമാണ്. ഇനി ഭർത്താവില്ലാത്ത സ്ത്രീയാണ്, ഭർത്താവ് മരിച്ച സ്ത്രീയാണെന്ന് ആരും പറയണ്ട. എൻ്റെ കല്യാണമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ആ ഒരു പേര് പോയല്ലോ, ഭർത്താവില്ലാത്ത സ്ത്രീ. എന്നെ എൻ്റെ മക്കളെ ഏറ്റെടുക്കാൻ തിരഞ്ഞ ആള് വന്നിട്ടുണ്ട്. കല്യാണം ഉണ്ടാവും, അടുത്ത് നിക്കാഹ് കഴിക്കും. ആളിപ്പോൾ ഇവിടെ ഇല്ല, ആള് നാട്ടിലില്ല, ഗൾഫിലാണ്. ആള് വന്നതിന് ശേഷം എൻ്റെ കല്യാണം ഉണ്ടാവും. ഓക്കെ, അതുവരയ്ക്ക് നിങ്ങൾ വെയിറ്റ് ആക്ക്.
ഈ വീഡിയോ ഷാജിദ നിക്കാഹിന് മുന്നേ ഇട്ടൊരു വീഡിയോ ആണ്. അതായത് എൻ്റെ നിക്കാഹ് ഉണ്ട്, ഇനി എന്നെ ആരും വിധവ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയുക കമന്റ് ബോക്സിൽ വന്നിട്ട് ചീത്ത പറയേണ്ട ആവശ്യമില്ല, ഞാൻ വിധവയല്ല, ഇനി എന്നെ നിക്കാഹ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പൊ ആ ഒരു വീഡിയോയിലുള്ള ടൂൺ ചേഞ്ച് ഇവരുടെ വീഡിയോസ് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. ആ ഒരു ടൂൺ ചേഞ്ച് എന്താ പറയുക, അത്രയും നാള് ആ ഒരു പാവം ഷാജിദയായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പെട്ടെന്നൊരു ടൂൺ ചേഞ്ച് അത് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. ഇനി അടുത്തൊരു ടൂൺ ചേഞ്ച് ആണ് സത്യം പറഞ്ഞാൽ ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകളെ കൊണ്ട് പോലും ഇത്തരത്തിലുള്ള ഒരു നെഗറ്റീവ് കമന്റ് ഇടാനുള്ള ഒരു കാരണം. ഇതിപ്പോ എന്താണ് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാധാ എന്താ പറയുക ഒരു പുഞ്ചിരിയോട് കൂടി അല്ലെങ്കിൽ ആ ഒരു സഹതാപം എന്താ പറയുക ആ ഒരു സങ്കടം മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന ഒരു ഷാജിദ പെട്ടെന്ന് എന്താ പറയുക ഒന്ന് ടൂണ് മാറുന്നു, അല്ലെങ്കിൽ ആ ഒരു കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അവരുടെ സ്വഭാവമേ മാറി. അല്ലെങ്കിൽ എല്ലാ ആളുകളും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം എന്താ പറയുക അത്യാവശ്യം ഒരു എമൗണ്ട് വരുമാനം കിട്ടൽ തുടങ്ങിയതിന് ശേഷമാണ് ഇവരുടെ ഈ ഒരു സ്വഭാവത്തിലുണ്ടായ മാറ്റം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, അവർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന വഴി മറക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം ഇവരെ കണ്ടിരുന്ന ഒരു ഷാജിദ അല്ല, പെട്ടെന്ന് ഇത് മാറി എന്ന് കണ്ടപ്പോൾ ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോലും അത് പെട്ടെന്നൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ സഹതാപത്തോട് കണ്ടിരുന്ന ഒരു ഷാജിദ പെട്ടെന്ന് എന്താ പറയുക ഒരു അഹങ്കാരത്തിന്റെ ഒരു ടൂണിൽ സംസാരിക്കുക എന്ന് പറയുന്നത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പക്ഷെ അവരുടെ ആ ഒരു സംസാരത്തിനുള്ള പിന്നിലുള്ള ധൈര്യം എന്ന് പറയുന്നത് ഒരു പക്ഷെ ഒരു ആൺതുണയായിരിക്കാം, ഇനിയിപ്പോ എന്നെ നോക്കാനും ഒരാളുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷെ അവർക്കൊന്ന് ശബ്ദമുയർന്നത്. അതിപ്പോ തെറ്റാണ് എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമന്റ്സ്, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കമന്റ്സും വരാറുണ്ട്. അപ്പൊ ആ ഒരു കമന്റ്സിനൊക്കെ എതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ താനിങ്ങനെ സൈലന്റ് ആയിട്ട് ഇരുന്നാൽ പറ്റില്ല എന്നുള്ള ആ ഒരു തീരുമാനം കൊണ്ടുമായിരിക്കും അല്ലേ. നമ്മൾ എന്താ പറയുക, ഒരാൾ ശക്തി പ്രാപിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് അയാൾക്ക് സംഭവിച്ചിട്ടുള്ള ഇൻസൾട്ട് അല്ലേ. നമ്മൾ പറയും ഇൻസൾട്ടാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഇൻസൾട്ട് കിട്ടുമ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലൈഫ് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച് തുടങ്ങണം, അല്ലെങ്കിൽ നമ്മൾ ഇൻസൾട്ട് ചെയ്ത ആളുകളുടെ മുന്നിൽ നമുക്ക് ജയിച്ച് കാണിക്കണം എന്നുള്ള ആ ഒരു വാശിയും കൂടി നമുക്ക് ഉണ്ടാവുക. ചിലപ്പോൾ ഒരു പക്ഷേ ഇത് മറ്റാളുകൾ കരുതുന്നത് പോലെ യൂട്യൂബിൽ നിന്ന് ഒരുപാട് പണം കിട്ടിയതുകൊണ്ടോ എന്താ പറയുക അങ്ങനെ ഒന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അവർ തീരുമാനിച്ചിട്ടുണ്ടാവും ഞാൻ ഇത്ര സൈലന്റ് ആയിട്ട് ഇരുന്നാൽ ശരിയാവില്ല, ഞാനൊന്ന് സ്ട്രോങ് ആവണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനൊന്ന് സ്ട്രോങ് ആവണം എന്ന് ചിലപ്പോൾ ഒരു പക്ഷെ അവർ തീരുമാനിച്ചത് കൊണ്ടായിരിക്കാം. അപ്പം അവരിഷ്ടപ്പെടുന്ന ആളുകൾ അവർ നെഗറ്റീവ് പറയുന്ന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഈ ഒരു ടോൺ ചേഞ്ച് ആണ്. അപ്പം അതും കൂടി നിങ്ങൾ ചിലപ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ നോക്കുക, എന്തുകൊണ്ടാണ് അവർ ചിലപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന്. അതല്ല ഇത് ഇവരുടെ ഒരു എന്താ പറയുക പൈസ വരുന്നത് കൊണ്ടുള്ള ഒരു അഹങ്കാരമാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വൈകാതെ തന്നെ കാണാൻ പറ്റും. ഇവരുടെ ഓരോ എന്താ പറയുക തീരുമാനങ്ങളിലൂടെ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അല്ലാതെ ഇവർ ഒരു ആത്മവിശ്വാസമാണ് ഇവർ ഈ കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഞാനും ഒന്ന് കുറച്ച് കോൺഫിഡൻസ് ആയിട്ട് നിൽക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ നല്ലൊരു തീരുമാനമാണ്. നമ്മളെപ്പോഴും ഒരാളെ ഇങ്ങനെ എന്താ പറയുക ചവിട്ടി താത്തുമ്പോൾ ആരായാലും അത് അധിക കാലമൊന്നും അല്ലേ ആ ഒരു ഇതിന് നിന്ന് കൊടുക്കില്ല. അതിൽ നിന്ന് ഇവർ എടുത്തൊരു ഉറച്ച തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമാണ്. പക്ഷെ നേരെ മറിച്ച് പൈസ വന്നതുകൊണ്ടുള്ള അഹങ്കാരം, അല്ലെങ്കിൽ തന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത ആളുകളെയൊക്കെ മറന്നുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ ഈ ആളുകൾ തന്നെ, തന്നെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെ തനിക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി തരും. അതുകൂടി നമ്മൾ ഓർക്കുന്നത് നല്ലതായിരിക്കും.